ചട്ടമ്പികല്യാണി. രചന ദിയ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം പി എൻ ആർ ക്രിയേഷൻസ്. അങ്ങോട്ട് ചൊറിയാനുള്ള ഏറ്റവും നല്ല മാർഗം തിരികെ കമ്പനിയിലും വീട്ടിലും കയറുക എന്നുള്ളതാണ്. മഹി കുറെ കഷ്ടപ്പെട്ടിട്ടാണല്ലോ അവരെ ഇറക്കിയത്. അതുകൊണ്ട് അത് തന്നെയാണ് നല്ലത്. ശരിക്കും വീട്ടിലേക്ക് നേരെ കയറി ചെല്ലാവുന്നേ ഉള്ളൂ. പക്ഷെ അതിലൊരു ത്രില്ലില്ലെന്നാണ് കാശി പറയുന്നത്. കാര്യം വേറൊന്നുമില്ല, വെറുതെ അങ്ങ് തിരികെ ചെല്ലാനൊരു മടി. ഒന്നുകിൽ വീട്ടിലെല്ലാവരും സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം തിരിച്ചു പോവാം, അല്ലെങ്കിൽ എന്തെങ്കിലും തക്കതായ കാരണമുണ്ടെങ്കിൽ പോവാം. കാശി തറപ്പിച്ച് പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ. അങ്ങനെ ഒരു കാരണം കണ്ടുപിടിക്കാൻ മൂവരും തലവ് വെച്ചു. ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. അവസാനം സായിയുടെ തലയിൽ തന്നെ വിഷയം കത്തി. സാധാരണ വീട്ടിൽ തിരിച്ചു കയറാനുള്ള ഏറ്റവും നല്ല വഴി എന്താണെന്നറിയോ? കാശിയും കല്ലും അവന്റെ വിലമതിക്കുന്ന ഐഡിയ കേൾക്കാൻ കാതോർത്തു. അതറിഞ്ഞിട്ട് വേണം നാളെ തന്നെ വീട്ടിൽ പോവാൻ. എന്താ അത്? സസ്പെൻസിലൊന്നല്ല സായി പറയുന്നില്ല. അത് ഒരു കുഞ്ഞിക്കാൽ. പകച്ച് പണ്ടാരടങ്ങിയിരിക്കുന്ന രണ്ടുപേരെയും മാറി മാറി നോക്കി സായി ബാക്കി പറഞ്ഞു. സത്യം, ഇത് വർക്കാവും. ഒരു കുഞ്ഞിക്കാലം വന്നാലുണ്ടല്ലോ പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യം പോലും വരില്ല. അവരിവിടെ വന്ന് നിങ്ങളെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകും. സായി അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കാതെ ചോദിക്കുന്ന പോലെ. കാശി മെല്ലെ എഴുന്നേറ്റ് അവൻ്റെ കയ്യിൽ പിടിച്ചു. ഓ, അഭിനന്ദിക്കാനായിരിക്കും. സായി എണീറ്റ് നിന്നു കൊടുത്തു. അവൻ വിശാലമായി തന്നെ അഭിനന്ദിച്ചോട്ടെ. തോളിലും തട്ടി വെൽ ഡൺ my boy എന്ന് കേൾക്കാൻ അവൻ കാത്തിരുന്നു. പക്ഷെ കാശി അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് വാതിൽക്കിലേക്ക് കൊണ്ടുപോയി വാതിൽ തുറന്ന് പുറത്തേക്ക് ഒരൊറ്റ തള്ളു. കൂടെ ഒരു ഡയലോഗും. ഇനി മേലാൽ ഇങ്ങോട്ട് നിന്നെ കണ്ടുപോകരുത്. അല്ല, ഇതിപ്പോ പാവം സായിക്ക് എന്താ നടന്നതെന്ന് പോലും ഇപ്പൊ മനസ്സിലായില്ല. ഇപ്പൊ രണ്ടുപേരും അകത്താക്കാൻ പോയിട്ട് അവൻ പുറത്തായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാശി ഡോറടിച്ച് തിരികെ വരുമ്പോൾ കല്ലുവിനെ അവിടെ കാണാനില്ലായിരുന്നു. ടീപ്പോയിൽ നിന്ന പ്ലേറ്റും ഗ്ലാസും ഒക്കെ അടുക്കളയിലേക്ക് കൊണ്ടുപോയതാണ് കല്ലു. കാശി ശബ്ദമുണ്ടാക്കാൻ വന്നത് സോഫയിലായിരുന്നു. കല്ലു തിരികെ വരുമ്പോൾ കാണുന്നത് ടീപ്പോയിൽ വിരൽ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന കാശിയാണ്. എന്തുപറ്റി കാശി? അവളുടെ ചോദ്യം കേട്ട് കാശി മുഖമുയർത്തി കല്ലുവിനെ നോക്കി. അല്ല, ഞാൻ സായി പറഞ്ഞ കാര്യം ആലോചിക്കായിരുന്നേ. വീണ്ടും ചിത്രരചനയിലേക്ക് തിരിഞ്ഞു. കല്ലുവിനവൻ പറഞ്ഞു വരുന്ന എന്താണെന്ന് മനസ്സിലായില്ല. സായി പറഞ്ഞ ഏത് കാര്യം? വന്നപ്പോൾ തൊട്ട് വളവളാന്ന് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സായി. അതിൽ ചിലതൊന്നും കേൾക്കാൻ പോലും പോയില്ല. ഇനി അതുവല്ലോ ആണോ? കല്ലുവിന് ആധിയായി. മറുപടിയൊന്നും കേൾക്കാത്തതുകൊണ്ട് കാശി വീണ്ടും മുഖമുയർത്തി കല്ലുവിനെ നോക്കി. അവളെന്തോ ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കല്ലു. കല്ലു ആ വിളിയേട്ട് ചിന്തയിൽ നിന്ന് ഞെട്ടിയുണർന്നു. എന്താ ഇവൾക്ക് ഇത് എന്തു പറ്റി? ഇനി ചോദിച്ച് കേട്ടില്ലാന്നുണ്ടോ? കാശിക്ക് വീണ്ടും ചോദിക്കാൻ മടിയൊന്നുമില്ല. സായി പറഞ്ഞ കാര്യം ദേ പിന്നെ സായി പറഞ്ഞ കാര്യം കാര്യം എന്ന് പറയാൻ എന്തുവാന്ന് പറഞ്ഞൂടി ഈ മനുഷ്യന്. വെറുതെ ഞാൻ തല പോക്കണോ? കല്ലുവിൻ്റെ മൈൻഡ് വോയിസ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നേരിട്ട് പോയി ചോദിക്കുക. അവളുടെ മനസ്സവളെ കാശിക്കടുത്തേക്ക് ഉന്തിത്തള്ളി വിട്ടു. അതെന്താ കാശി? ഓ, നശിപ്പിച്ചു. ഇപ്പൊ കാശിക്കൊരു പതർച്ച. ഇനി എന്ത് പറയും, എവിടുന്ന് തുടങ്ങും? ആകെ ഒരു കൺഫ്യൂഷൻ. അല്ല, വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന കാര്യം ആ അത് നമുക്ക് ആലോചിക്കാം. കാശിക്കും സന്തോഷമായി. സായിയേട്ടൻ പറഞ്ഞതൊന്നും ശരിയാവില്ല, നമുക്ക് നമ്മുടെ ഐഡിയ എന്തെങ്കിലും ആലോചിക്കാം. ഇല്ല, കാശിക്ക് സന്തോഷമായിട്ടില്ല. എങ്ങനെയാവും? കാശി ഉദ്ദേശിച്ചല്ലോ കുട്ടി ഉദ്ദേശിച്ചത്. അതല്ല, അവൻ പറഞ്ഞു തന്നെ. ആലോചനയിലേക്ക് തിരിഞ്ഞ കല്ലുവിനെ അവൻ പിന്തിരിപ്പിച്ചു. ഏത്? കല്ലുവിന് മനസ്സിലായില്ല.
അല്ല, ഈ കുഞ്ഞിക്കാലിന്റെ കാര്യം. ഓ അതോ? കല്ലു കാര്യമായിട്ട് എന്തോ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവൻ പറഞ്ഞ എന്താണെന്ന് വ്യക്തമായി തലച്ചോറിലേക്ക് ചെന്ന് പോയ അതേ സ്പീഡിൽ സാധനം തിരിച്ചു വന്നു. അവൾ രണ്ട് കണ്ണും തള്ളി കാശിയെ നോക്കി. ഇല്ല, അവൾക്ക് തെറ്റിയതല്ല. ദേ നാണം കലർന്നൊരു കുസൃതി ചിരിയുമായി കാശി ഇരിക്കുന്നു. അല്ല, ഇതെന്റെ കാശിയല്ല, എൻ്റെ കാശി ഇങ്ങനെയല്ല, കല്ലുവിൻ്റെ മനസ്സ് ഉറപ്പിച്ച് പറഞ്ഞു. നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് അവൾ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. കാശി ചോദിച്ചു. കാശിക്ക് എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ? കല്ലു അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചതാ. അല്ല, അത് പിന്നെ അന്ന് ആദ്യ രാത്രിക്ക് നീ എന്നെ ചവിട്ടിയില്ലേ, അതിൽ പിന്നെ പേടിപ്പിച്ചിട്ട് നിനക്ക് താല്പര്യമില്ലെന്ന് വിചാരിച്ചിട്ടും ഞാൻ മുൻകൈ എടുക്കായിരുന്ന. പിന്നെ കൂടുതൽ സമയം ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പുറത്തൊക്കെ ആയിരുന്നല്ലോ. ഉം, ശരിയാ. കല്ലൂരിനും വിഷമം തോന്നി. അന്നത്തെ സാഹചര്യത്തിന്റെ സമ്മർദ്ദമുള്ള ആ ചവിട്ടവും മഹേന്ദ്രന്റെ പകയും കാരണം അവർക്ക് നഷ്ടപ്പെട്ട നല്ലൊരു ദാമ്പത്യമല്ലേ. ആ മഹേന്ദ്രനെ ഇപ്പൊ കൈ കിട്ടിയ കല്ല് അരച്ച് ചമ്മന്തിയാക്കും. അല്ല, അപ്പൊ ചവിട്ടോ? അത് സാഹചര്യത്തിന്റെ സമ്മർദ്ദം. കല്ലു മനോഹരമായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. ഇനി ചവിട്ടില്ലായിരിക്കും അല്ലേ? അവസാനത്തെ ലേ അവനൊരു സംശയാസ്പദത്തിൽ കൊണ്ട് നിർത്തി. കല്ലുവിന് ചിരി വന്നു. പറയാൻ പറ്റില്ല. കാശി ഒന്ന് കളിപ്പിക്കാൻ നേടി അത്രയും പറഞ്ഞ് അവൾ എണീറ്റ് പുറത്തേക്ക് നടന്നു. പോകുന്ന വഴി തിരിഞ്ഞു നോക്കിയവ കണ്ണുമിഴിച്ച് അതേരിപ്പിരിക്കുന്ന കാശി കണ്ട് അവൾക്ക് ചിരി പൊട്ടി. ആ ചിരി കേട്ടാണ് കാശി ഞെട്ടിൽ നിന്ന് മുക്തനാവുന്നത്. ഇനി അവളെങ്ങാനും ചെയ്യോ? ഏയ് ഇല്ലായിരിക്കും, വെറുതെ പറഞ്ഞാവും. കാശി സ്വയം സമാധാനിച്ചുകൊണ്ട് കല്ലുവിനെ തിരഞ്ഞു. വിശാലമായൊരു ബാൽക്കണിയായിരുന്നു ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നത്. റെയിലിങ്ങിനോട് ചേർന്ന് കുറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുകളിലെ സ്ട്രിംഗ് ലൈറ്റ്സ് ഒരു പ്രത്യേക ഭംഗിയിലാണ് ഇട്ടിരിക്കുന്നത്. ബാമ്പു കർട്ടൻ ഉയർത്തി വെച്ചിട്ടുണ്ട്. രാത്രി ശാന്തതയിലേക്ക് കടന്നിരുന്നു. വിരിഞ്ഞു തുടങ്ങിയ നിശാഗന്ധിയുടെ മണവും പേറി വന്ന തണുപ്പിന്റെ കുളിരുള്ള കാറ്റ് കല്ലുവിനെ തഴുകി കടന്നുപോയി. കാറ്റിൽ അവളുടെ മുടിയിഴകൾ പാർന്ന് കണ്ടുകൊണ്ടാണ് കാശി അങ്ങോട്ടേക്ക് വരുന്നത്. അവളിലെ ശാന്തത അവനിലേക്കും പടർന്നു. ഈ തണുപ്പിൽ പ്രണയത്തിന്റെ ചൂടുകൊണ്ട് അവളെ പൊതിയാൻ അവന്റെ ഹൃദയം വെമ്പി. കാശി പുറകിലൂടെ അവളെ ചേർത്ത് പിടിച്ചു. കല്ലു എതിർത്തില്ല, പകരം അവനിലേക്ക് ചാഞ്ഞു. എത്ര നേരം അങ്ങനെ നിന്നു എന്നറിയില്ല. ആ നേരം അത്രയും അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. ഇരു ഹൃദയങ്ങളും മൗനമായി പ്രണയം പങ്കുവച്ചു. ഇടയിൽ എപ്പോഴും അവ ശക്തമായി മിടിക്കാൻ തുടങ്ങി. അതറിഞ്ഞെന്നോണം കാശി അവളുടെ മൂർധാവിൽ ചുംബിച്ചു. കല്ലു അത് കണ്ണുകളടച്ച് സ്വീകരിച്ചു. അവന്റെ ചുണ്ടുകൾ നെറ്റിയിലൂടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങുമ്പോൾ അവന്റെ കൈകൾക്ക് മേലുള്ള അവളുടെ വിരലുകൾ മുറുകിക്കൊണ്ടിരുന്നു. മനസ്സിന്റെ പിടിവിടാൻ തുടങ്ങിയപ്പോൾ കാശി ഒരു നെടുവീർപ്പോടെ അവളിൽ നിന്ന് അകന്നു മാറി. വാ, അകത്തേക്ക് വാ. കണ്ണുകളിൽ ഒളിപ്പിച്ച വെച്ച കുസൃതിയുമായി അവൻ തിരക്കി. നമുക്കിന്ന് ഇവിടെ കിടക്കാൻ കാശി, കല്ലു ഒരു കൊഞ്ചലോടെ പറഞ്ഞു. ഇവിടെയോ നല്ല മഞ്ഞുണ്ട്, വല്ല പനി വരും, വാ. കാശി അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അത് സാരമില്ല. കണ്ണിറുക്കി പറയുന്നുണ്ടപ്പോൾ അവന് ചിരി വന്നു. പിന്നെയൊന്നും പറയാതെ കാശി ഉള്ളിലേക്ക് പോയി ഫ്ലോർ ബെഡ് എടുത്തുകൊണ്ട് വന്ന് ബാൽക്കണിയിലേക്ക് വിരിച്ചു. രണ്ടാൾക്ക് കിടക്കാനുള്ള നെറ്റൊക്കെയുള്ള നല്ല പതുപതുത്ത ബെഡായിരുന്നു അത്. വൃത്തിയായി വിരിച്ചിട്ട ശേഷം കാശി അവൾക്കടുത്തായി വന്ന് നിന്നു. കല്ലുവിന് മുഖമുയർത്തി നോക്കാൻ ഒരു പരവേശം തോന്നി. എന്നാ കല്യാണം കഴിക്കണ്ടായിരുന്നു തോന്നിയിട്ടുണ്ടോ നിനക്കെപ്പോഴെങ്കിലും? കാശിയുടെ ചോദ്യം കേട്ട് കല്ലു ഞെട്ടലോടെ അവനെ നോക്കി. ഇപ്പൊ എന്തിനാ അങ്ങനെ ചോദിക്കുന്നെന്നുൾപ്പെടെ ഒരുപാട് ചോദ്യങ്ങൾ അവരുടെ മുഖത്തുനിന്ന് അവന് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുള്ള സ്ഥിതിക്ക് കാശി ഒന്ന് നിർത്തി അവളെ നോക്കി. കല്ലു ഇപ്പോഴും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്നതാണ് അവൻ തുടർന്നു. ഞാൻ അവരുടെ മകനില്ലെന്ന് അറിഞ്ഞപ്പോഴെങ്കിലും തോന്നിയില്ലേ? ഇല്ല. ആ ഒരു മറുപടി കല്ലുവിനെ ആലോചിക്കേണ്ടി വന്നില്ല. ഞാൻ കാശിയെ സ്നേഹിച്ച കാശി അവരുടെ മകനായതുകൊണ്ടല്ല, എൻ്റെ ഭർത്താവായതുകൊണ്ടാണ്, എൻ്റെ മാത്രമായതുകൊണ്ട്. കാശിക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവുന്ന ഞാൻ വെറുതെ ഭംഗി വാക്ക് പറഞ്ഞല്ല, എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ്. കാശിക്ക് മറുപടി പറയാൻ വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. ചുംബനങ്ങൾ കൊണ്ട് അവളെ മൂടുമ്പോൾ അവനിൽ ചേരാൻ അവളും തയ്യാറായിരുന്നു. മഞ്ഞ് പെയ്യുന്ന ആ രാത്രിയിൽ അവർ പരസ്പരം ചൂട് പകരാൻ മത്സരിച്ചുകൊണ്ടിരുന്നു. രാവിലെ കോളിംഗ് ബെല്ല് കേട്ടാണ് കാശി ഉണർന്നത്. നോക്കുമ്പോൾ കല്ലു അടുത്തില്ല. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ നേരത്തെ എണീറ്റെന്നവന് മനസ്സിലായി. കാശി വേഗം എണീറ്റ് ഫ്രഷായി പുറത്തേക്ക് വന്നു. വന്നിരിക്കുന്ന ആളെ കണ്ടതും അവൻ ഞെട്ടി നിന്നു. രാവിലെ കോളിംഗ് ബെല്ല് കേട്ടാണ് കാശി ഉണർന്നത്. നോക്കുമ്പോൾ കല്ലു അടുത്തില്ല. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവൾ നേരത്തെ എണീറ്റു എന്നവന് മനസ്സിലായി. കാശി വേഗം എണീറ്റ് ഫ്രഷായി പുറത്തേക്ക് വന്നു. വന്നിരിക്കുന്ന ആളെ കണ്ടവൻ ഞെട്ടി നിന്നു. ജഗ്ഗു. ഇരുവരൊരു നിമിഷം പരസ്പരം നോക്കി നിന്നുപോയി. ആ ഒരു നിമിഷത്തേക്ക് അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി കല്ലു നിന്നുപോയി. കാശി നോക്കിക്കാണുകയായിരുന്നു ജഗ്ഗുവിൽ വന്ന മാറ്റം. അവന്റെ മുഖം ഗൗരവം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് പക്വത വന്ന പോലെ. എനിക്ക് എന്നോട് സംസാരിക്കാനുണ്ട്. ഈ വരവിന്റെ ഉദ്ദേശം അറിയിക്കാനെന്നോണം ജഗ്ഗു പറഞ്ഞു. കാശി അവനുമായി ഹാളിലെ സെറ്റിലേക്ക് വന്നിരുന്നു. അവന്റെ വാക്കുകൾക്കായി കാതോർത്തു. പക്ഷേ ജഗ്ഗുവിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. കാശി ഒരുപാട് അകലെയാണെന്നൊരു തോന്നൽ, ഇതുവരെ ഇല്ലാതിരുന്ന എന്തോ ഒരു ബുദ്ധിമുട്ട് സംസാരിക്കാൻ നേരത്തെ അവൻ അനുഭവപ്പെട്ടു. കാശിക്ക് അവന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ അധിക നേരം വേണ്ടി വന്നില്ല. അവനൊരുപാട് വേദന തോന്നി. ഇത്ര വേഗം ജഗ്ഗുവിന് ഇങ്ങനെ ഒരു അകൽച്ച തന്നോട് തോന്നിയതിൽ അവന്റെ ഹൃദയം മുറിപ്പെട്ടു. കാശി സങ്കടത്തോടെ മുഖം താഴ്ത്തി. കല്ലുവിന്റെ കൈവിരലുകൾ തോളിൽ മുറുകവേ കാശി മുഖമുയർത്തി അവളെ നോക്കി. അതെ, അവൾ തന്റെ മനസ്സ് വായിച്ചിരിക്കുന്നു. കാശിക്ക് അത്ഭുതം തോന്നി. അവളെക്കാൾ നന്നായി അതിന് മറ്റാർക്കും കഴിയില്ലെന്നവന് മനസ്സിലായി. ഉള്ളിൽ കുഞ്ഞൊരു സന്തോഷം വിരിയുന്നവൻ അറിയാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ജഗ്ഗുവല്ലേ എന്ന് അവൾ കണ്ണുകൊണ്ട് മൊഴിയുന്നതായി അവന് തോന്നി. ജഗ്ഗു ഒരാളുടെ അകൽച്ച തനിക്ക് താങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ ആ കുടുംബത്തെ മുഴുവൻ അകറ്റി നിർത്താൻ തനിക്ക് എങ്ങനെ കഴിയുമെന്ന് അവൻ അമ്പരന്നു. തനിക്കൊരിക്കലും കഴിയാത്തൊരു കാര്യത്തിലേക്കാണ് എടുത്ത് ചാടിയിരിക്കുന്നതെന്ന് അപ്പോൾ മാത്രമാണ് അവന് മനസ്സിലാക്കുന്നത്. എന്തായാലും പറയടാ, കല്ലു ജഗ്ഗുവിനോട് പറഞ്ഞു. അല്ലാതെയും അവനെ ഭേദിക്കാൻ അവൾ വേറെ വഴിയൊന്നും കണ്ടില്ല. ജഗ്ഗു അവളെയും നോക്കി, പിന്നെ കാശിയെയും. ഇല്ല, ഇപ്പോഴൊന്നും പറയാൻ പറ്റുന്നില്ല. Come on Jaggu, try, you can. എവിടെ ഇവനെ കൊണ്ട് മിണ്ടിക്കഴിഞ്ഞ് സംഗീതം അറിയാത്ത ഞാൻ സമയമിതപൂർവ്വ സാധനം പാടേണ്ടി വരുമോ? കാശി എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തെന്നാണ് നിനക്കറിയേണ്ടത്? കല്ലു വീണ്ടും ചോദിച്ചു. ഒരു യെസ് ഓർ നോ ചോദ്യം, അതിനെങ്കിലും ഒരു മറുപടി വന്നാൽ അതിൽ പിടിച്ചു കയറാം. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിയെന്നറിയാൻ കല്ലു വെറുതെ തലയരിച്ച് കാശിയെ നോക്കി. ഒന്നേ നോക്കിയുള്ളൂ, അവിടെ അവളെ നോക്കി പേടിപ്പിക്കുന്നു. അവൻ പറയാതെ അവൻ്റെ മനസ്സ് മനസ്സിലാക്കുന്ന ആളല്ലേ, ഇതും മനസ്സിലായി. ഇപ്പൊ എന്തിനാ ഈ ചോദ്യം ചോദിച്ചെന്നാണ് ആ ചുട്ടരിക്കുന്ന നോട്ടത്തിന്റെ അർത്ഥം. ഒന്നാമത് അവൻ ഇതൊന്നും അവരോടൊന്നും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അങ്ങനെയുള്ളപ്പോൾ അങ്ങോട്ട് ചെന്ന് അറിയണോ എന്നൊക്കെ ചോദിച്ച് ആരായാലും നോക്കി പേടിപ്പിച്ചു പോകും. അല്ല, അത് പിന്നെ ഞാൻ ചായ എടുക്കാം. കല്ലുമെല്ലാം എഴുന്നേറ്റ് അടുക്കളയിലേക്ക് മുങ്ങാൻ തുടങ്ങുമ്പോഴാണ് ജഗ്ഗു അത് പറയുന്നത്. എനിക്ക് എനിക്കറിയണല്ല.
വല്ലാത്ത മൂർച്ചയുണ്ടായിരുന്ന അവന്റെ വാക്കുകൾക്ക് അത് കാശിയുടെ കണ്ണിൽ തന്നെ നോക്കി പറഞ്ഞപ്പോൾ തീക്ഷ്ണതയേറി. അത് കേട്ട് കല്ലൊരടി മുന്നോട്ട് വെക്കാനാവാതെ തറഞ്ഞു നിന്നു. അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. എല്ലാം എന്ന് പറയുമ്പോൾ കാശി ജനിക്കുന്നതിന് മുമ്പ് മുതലുള്ള കഥ പറയേണ്ടി വരും. അതുകൂടാതെ ഇപ്പം നടത്തിയ സാമ്പത്തിക തിരിമറിയുടെ വിശദ വിവരങ്ങളും പറയണം. അപ്പൊ ഇതുടനെയും തീരില്ല. അപ്പൊ ചായ മാത്രം പോരാ, എങ്കിൽ പിന്നെ ഓർഡർ ചെയ്യാം. കല്ലു ഫോണെടുത്ത് ഓർഡർ ചെയ്യാൻ തുടങ്ങുമ്പോൾ വീണ്ടും കോളിംഗ് ബെല്ല് മുഴങ്ങി. കല്ലു തിരിഞ്ഞ് ഹാളിലിരിക്കുന്നവരെ നോക്കി. രണ്ടുപേരുടെയും മുഖത്ത് രണ്ട് വ്യത്യസ്ത ഭാവങ്ങളാണ്. ജഗ്ഗുവിൻ്റേതൊന്നും മനസ്സിലാവാത്തൊരു ഭാവമായിരുന്നെങ്കിൽ കാശിയുടേതൊരു തരം പുച്ഛമായിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലായി കാണുമല്ലോ വന്ന് ആരാണെന്ന്. ലവൻ തന്നെ, സായി. ഫുഡ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഡോർ തുറന്ന കല്ലുവിനോട് നൂറുവാട്ടി ചിരിയോടവൻ പറഞ്ഞു. ഇതിപ്പോ ലാഭമായല്ലോ, കല്ലു ഇച്ഛിച്ചും സായി കൽപ്പിച്ചും ഫുഡ് ഓർഡർ. ഇനി അങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞുകൊണ്ട് സോപ്പിടാനും തിരിച്ചു കയറാനും വേണ്ടി മാത്രം അവൻ ചെയ്താണെന്നുള്ള കാര്യം കാശിക്ക് മാത്രം അറിയാം. അതേ ചിരിയോടെ സായി കാശിയുടെ അടുത്ത് പോയിരുന്നു. ജഗുവിന്റെ മുഖം കണ്ടതോടെ ആ ചിരി മാഞ്ഞു. അല്ലാതെ ഒരാളിങ്ങനെ സീരിയസ് ആയിട്ട് കാര്യം അറിയാൻ വന്നിരിക്കുമ്പോൾ അവിടെ ചെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത് ശരിയാണോ? അങ്ങനെ അവർ സമയം കളയാതെ വിഷയത്തിലേക്ക് കടന്നു. കാശി ദേവന്റെ വീട്ടിലെത്തുന്നവരെയുള്ള കാര്യങ്ങൾ ജഗ്ഗുവിനറിയാം. അറിയാത്തത് അതിൽ മറ്റാർക്കും കാണാൻ കഴിയാതിരുന്ന ദുഷ്ടനെയാണ്. വളർന്നപ്പോൾ മഹീന്ദ്രൻ തന്നോട് വെളിപ്പെടുത്തിയ എല്ലാ കാര്യങ്ങളും കാശി അവനോട് പറഞ്ഞു. ഒക്കെ കേട്ടിട്ടും ജഗ്ഗു തന്നെ മൗനം തുടർന്ന് കണ്ടപ്പോൾ കാശി ഭയന്നു. ഈ പറഞ്ഞതൊക്കെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ലെന്ന തോന്നലാണ് ഇത്രയും കാലമൊക്കെ മറച്ചു വെക്കാൻ കാശിയെ പ്രേരിപ്പിച്ച്. അവനവന്റെ അച്ഛനോളം ബഹുമാനിക്കുന്ന ഒരാളാണ് മഹീന്ദ്രൻ. എന്നാൽ ഇന്ന് അവൻ അതിനെക്കുറിച്ച് അറിയാതെ പോലും തോന്നിക്കൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ ജഗ്ഗുവിന്റെ മറുപടി അവനെ ഞെട്ടിക്കുന്നതായിരുന്നു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ജഗ്ഗു അവന് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു. കാശിക്ക് മഹീന്ദ്രൻ കുടുംബത്തോടുള്ള അകൽച്ചയായിരുന്നു അതിന് കാരണം. അവരോട് കാശി മിണ്ടുന്നതിനെ വിരളമായിരുന്നു. അതവൻ ശ്രദ്ധിച്ചിരുന്നു. എന്തോ ഉണ്ടെന്നല്ലാതെ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞില്ല. സ്വത്തുക്കളൊന്നും സ്വന്തമാക്കണമെന്ന് കാശി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അത് മുഴുവൻ കിട്ടിയാലെങ്കിലും അയാളുടെ പകുതി തീരുമെങ്കിൽ എല്ലാം എടുത്തോട്ടെ എന്നായിരുന്നു അവന്. പക്ഷേ അയാൾക്ക് കാണേണ്ടത് കാശിയുടെ സർവ്വനാശമായിരുന്നു. അവനൊരു തരത്തിലും സന്തോഷത്തോടെ ജീവിക്കാതിരിക്കാൻ ഭീഷണികളോടെ അവനെ എല്ലാത്തിൽ നിന്നും അകറ്റി. തന്നേക്കാളേറെ തന്റെ കുടുംബത്തെ സ്നേഹിച്ച കാശിക്ക് അയാളുടെ ഭീഷണികൾക്ക് മുമ്പിൽ വഴങ്ങേണ്ടി വന്നു. പറഞ്ഞാൽ അതുപോലെ ചെയ്യാൻ ഒരു മടിയോ അയാൾക്കില്ലെന്നുള്ള തെളിവാണല്ലോ അവന്റെ അച്ഛൻ്റെയും അമ്മയുടെയും മരണം. അതുകൊണ്ട് അവനായി തന്നെ എല്ലായിടത്തും നിന്ന് ഒഴിഞ്ഞു മാറി. എല്ലാ ഉള്ളിൽ ഒളിപ്പിച്ച് നടന്ന കാശി എല്ലാവരുടെയും മുമ്പിൽ സ്നേഹമില്ലാത്തവനായി. എന്നേക്കുമായി കുടുംബത്തോട് അകലാൻ മഹേന്ദ്രൻ തീരുമാനിച്ച പദ്ധതിയായിരുന്നു കാശിയുടെ അമേരിക്കയിലെ ജോലി. അന്ന് പോയിരുന്നെങ്കിൽ പിന്നീട് ഒരിക്കലും അവന് തിരിച്ചുവരവ് ഉണ്ടാവില്ലായിരുന്നു. അയാളുടെ എല്ലാ പദ്ധതികളെയും തകിടം മറിച്ചുകൊണ്ടാണ് കാശിയുടെ വിവാഹം നടന്നത്. മുടക്കാൻ അയാൾ കുറെ ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷേ നടന്നില്ല. പിന്നീട് കുറച്ചാൾ അയാളുടെ ശല്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരു പടയൊരുക്കത്തിനുള്ള കാത്തിരിപ്പായിരുന്നെന്ന് മനസ്സിലായത് കാർത്തി നാട്ടിലെത്തിയതിനു ശേഷമായിരുന്നു. കാർത്തി ഒരു പാവമായിരുന്നു, എല്ലാവരെയും വലിയ കാര്യമായിരുന്നു അവന്. എന്നാൽ ചെറുപ്പം മുതലേ അവന്റെ മനസ്സിലേക്ക് കാശിയുള്ള വെറുപ്പ് അയാൾ കുത്തി നിറച്ചു. ഇപ്പോൾ അയാളുടെ എല്ലാ പദ്ധതികളുടെയും സൂത്രധാരൻ അവനാണ്. പക്ഷേ അവനവന്റെ അച്ഛന്റെ യഥാർത്ഥ സ്വഭാവം അറിയില്ല. അയാൾക്ക് കാശിയോടുള്ള പകയുടെ കാരണവും അറിയില്ല. ഒളിച്ചോടിപ്പോയ സുഭദ്രക്ക് ഈ സ്വത്തുക്കൾക്ക് അവകാശമില്ലെന്നാണ് അയാൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കാർത്തി നാട്ടിൽ വന്ന മുതൽ കാശി തിരിച്ച് കളിക്കാൻ തുടങ്ങിയെന്ന് മഹേന്ദ്ര ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അവനെ കമ്പനിയിൽ എടുക്കേണ്ടി വരുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് അന്ന് കാശി ബാംഗ്ലൂർക്കെന്ന് പറഞ്ഞ് പോയത്. കാർത്തിയിലൂടെ മഹേന്ദ്രൻ ഉദ്ദേശിച്ച ഒരു സാമ്പത്തിക തിരിമറി തന്നെയാണ്. കമ്പനിയിൽ നിന്നും ഭീമമായൊരു തുക കൈക്കലാക്കുക, എന്നിട്ടത് കാശിയുടെ തലയിൽ കെട്ടിവെക്കുക, അതിന്റെ പേരിൽ അവനെ കമ്പനിയിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്താക്കുക, ഇതായിരുന്നു ലക്ഷ്യം. എന്നാൽ കാർത്തികിനെ അപ്പോയിന്റ്മെന്റ് ചെയ്ത് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ കാശിക്ക് ഈ ഉദ്ദേശം മനസ്സിലായി. അങ്ങനെയാണ് അവന്റെ തന്നെ അക്കൗണ്ടിലേക്ക് അവൻ തുക മാറ്റുന്നത്. അത് കൃത്യമായി കൊള്ളയിടത്ത് തന്നെ കൊണ്ടു. കാശി ഇട്ടുകൊടുത്ത ചൂണ്ടയാണെന്നറിയാതെ കാർത്തി അത് മഹേന്ദ്രനെ അറിയിച്ചു. പണം കൈക്കലാക്കാൻ കഴിഞ്ഞില്ലെന്നുള്ള വിഷമമുണ്ടെങ്കിലും കാശിയെ പുറത്താക്കാൻ അവനായിട്ട് തന്നെ മാർഗം കാണിച്ചതിൽ അയാൾ സന്തോഷിച്ചു. കാശി തിരികെ നാട്ടിലെത്താൻ കാത്തിരുന്ന മഹേന്ദ്രൻ അത് ദേവനെ അറിയിച്ചു. എന്നാൽ ദേവൻ അയാൾക്ക് അനുകൂലമായിരുന്നില്ല. അവന് വേണ്ടതൊക്കെ അവൻ എടുത്തോട്ടെ എന്നായിരുന്നു ദേവന്റെ നിലപാട്. അതിൽ നിന്ന് ഒരുപാട് നുണകളും എരിപിരിയും പറഞ്ഞിട്ടാണ് കാശിയോട് ചോദിക്കാനെങ്കിലും ദേവൻ തയ്യാറായത്. മഹിക്ക് വേണ്ടത് എന്താണെന്ന് അറിയുന്നതുകൊണ്ടാണ് കാശിയും കല്ലും ഒന്ന് അത്രയുമൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇനി എന്താ ഏട്ടന്റെ പ്ലാൻ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ജഗ്ഗു ചോദിച്ചു. കാശി അവർ തീരുമാനിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ അവനോട് പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് ജഗ്ഗു കുറച്ചേരം മിണ്ടാതിരുന്ന് എന്തോ ആലോചിക്കുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും സംശയമായി. എന്താടാ? അവസാനം കാശി നോക്കി. അല്ലേട്ടാ, ഇതൊക്കെ ശരിയാവും തോന്നുന്നുണ്ടോ? അതെന്താ? പുറകിൽ നിന്ന് കല്ലുവാണ്. ആ ചോദ്യത്തിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. അതിപ്പോ ഇത്രയും കാലം നമ്മൾ പ്രതികരിക്കാതിരുന്നില്ലേ? ഇനി അങ്ങനെ ഇരുന്നോണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ജഗ്ഗു അവന്റെ ന്യായമായ സംശയം ചോദിച്ചപ്പോൾ കല്ലു വിജയി ഭാവത്തിൽ കാശിയെ നോക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇപ്പൊ എങ്ങനെയുണ്ടെന്നാണ് ആ നോട്ടത്തിന്റെ അർത്ഥം. ഇവർക്ക് രണ്ടും ഒരേ മനസ്സാണല്ലോ എന്നാണ് കാശി അപ്പോൾ ആലോചിച്ചത്. പിന്നെയാണ് തന്നെ മറുപടി കാത്തിരിക്കുന്ന ജഗ്ഗുവിനെ കണ്ടത്. വ്യത്യാസമുണ്ട് അല്ല പിന്നെ കാശിയുടെ അതിവിദഗ്ധമായ പ്ലാനെ പുച്ഛിക്കാൻ കാശി സമ്മതിക്കൂല. ഇതുവരെ നമ്മൾ പ്രതികരിക്കാതിരുന്നു, പക്ഷെ ഇനി അങ്ങനെയല്ല. അവസരം കിട്ടിയാൽ പ്രതികരിക്കും. നല്ല ബെസ്റ്റ് പ്ലാൻ. കൂടെ കുത്തിയിരുന്ന് തയ്യാറാക്കിയ സായിക്ക് പോലും പുച്ഛം തോന്നിപ്പോയി. പാവം കാശി. മാസായ എന്തോ ആയിരുന്നു അവന്റെ മനസ്സിൽ. പറഞ്ഞു വന്നപ്പോ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. എന്ത് ചെയ്യാൻ, ആരോട് പറയാൻ, ആര് കേൾക്കാൻ? അവന്റെ മനസ്സ് കിടന്ന് ഇങ്ങനെയൊന്നും അല്ലടാ എന്ന് അലറി പറയുന്നുണ്ട്. ഓക്കെ, ഇനി അവരിങ്ങോട്ട് അടുത്ത പണിയായിട്ട് വരുമ്പോൾ കേസ് കുടുക്കി അകത്താക്കാൻ തന്നെ കരുതുക. അവരിനിയൊരു പണിയിടാൻ വന്നില്ലെങ്കിലോ? അല്ലെങ്കിൽ കുറേ നാൾ കഴിഞ്ഞാണ് വരുന്നെങ്കിലോ? അതുവരെ കാത്തിരിക്കണോ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട്? ഇതൊന്നും അല്ലെങ്കിൽ അയാളുടെ അടുത്ത പ്ലാൻ നമുക്ക് തീർത്താ തീരാത്ത നഷ്ടം വരുത്ത എന്തെങ്കിലും ആണെങ്കിലോ? പിന്നെ കേസിന്റെ പുറകെ നടന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ജഗ്ഗുവിന്റെ ചോദ്യമുനകൾക്ക് മുമ്പിൽ കാശി ഉത്തരമില്ലാതെ നിന്നുപോയി. ആശീർവാദാട്ടയുടെ പരസ്യത്തിലെ ചേച്ചിയെ പോലെ ഇതൊന്നും ഞാൻ ചിന്തിച്ചിട്ടേയില്ല എന്ന് പറഞ്ഞൊഴിയാനാണ് അവൻ ആദ്യം തോന്നിയത്. മഹേന്ദ്രൻ ഇനി അടങ്ങിയിരിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് അവനെതിരെയുള്ള സകല തെളിവുകളും ശേഖരിച്ച് കാത്തിരിക്കുന്നത്. ജഗ്ഗു പറഞ്ഞ പോലെ എന്തെങ്കിലും സംഭവിച്ചാൽ കാശിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ആർക്കും ഒരു കുഴപ്പവും വരാതിരിക്കാനല്ലേ ഇതുവരെ ഒഴിഞ്ഞു മാറിയത്. എന്നിട്ടും ഞാൻ പറയുന്ന കേട്ടിട്ട് എന്താ വേണ്ടെന്ന് ഏട്ടൻ തീരുമാനിക്കുക. കാശിയുടെ നിരാശ കണ്ട് ജഗ്ഗു അവന്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. കാശിയും സായും കല്ലും കൂടി അതിന്റെ വരുംവരായികളെക്കുറിച്ച് വിശദമായി തന്നെ ചിന്തിച്ചു. ജഗ്ഗു, എന്തുകൊണ്ടും മുമ്പത്തെ പദ്ധതികളെക്കാളും മികച്ചത് ഇത് തന്നെയാണെന്ന് ബോധ്യപ്പെട്ടതോടെ ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെ അവർ തീരുമാനിച്ചു. കല്ലുവിനും സന്തോഷമായി. ആളുടെ മനസ്സിൽ നേരത്തെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു. അല്ലെങ്കിലും ശത്രുവിനെ കാത്തിരിക്കുന്നില്ല നല്ലത് അവൻ്റെ മടയിൽ കയറി വെട്ടുന്നതാണല്ലോ. പ്ലാനിൽ അവർ അംഗീകരിച്ചോടെ കുറച്ച് മുന്നൊരുക്കങ്ങൾ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ജഗു തിരിച്ചുപോയി. കാശിയും കല്ലും അവരുടേതായ മുന്നൊരുക്കങ്ങളിലേക്ക് കടന്നു. പിറ്റേന്ന് വല്ലാത്തൊരു ഉണർവോടെയാണ് കാർത്തിക് രാവിലെ ഓഫീസിലേക്ക് വന്നു. ഇനി ഒരിക്കലും കാശി അങ്ങോട്ട് വരില്ലെന്ന് ഓർക്കും തോറും അവന്റെ മനസ്സിൽ കുളിര് കോരി. ഇനി ഈ സാമ്രാജ്യത്തിന് മുഴുവൻ അധികാരവും തന്റെ കൈകളിലേക്ക് എത്തിക്കാനുള്ള കാത്തിരിപ്പാണ്. സന്തോഷമുള്ളൊരു കാത്തിരിപ്പ്. എന്നാൽ തന്റെ എല്ലാ പ്രതീക്ഷകളും ഉടനെ തകർന്നില്ലാതാവുമെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ഓഫീസിൽ കാർ പാർക്ക് ചെയ്ത് പുറത്തേക്കിറങ്ങിയ കാർത്തിയെ കാത്ത് അവന്റെ അസിസ്റ്റന്റ് നിന്നിരുന്നു. പതിവില്ലാതെ അങ്ങനെ നിൽപ്പ് അവനൊരു അപായ സൂചന നൽകിയെങ്കിലും അയാൾ പറഞ്ഞ കാര്യം അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തനിക്കെന്താ വട്ടുപിടിച്ചോ? അവനി ഒരിക്കലും ഇങ്ങോട്ട്. ഞാൻ പറഞ്ഞ സത്യമാണ് സാർ, കാശി സാർ വന്നിട്ടുണ്ട്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.